മെമ്മറി പ്രോബ്ലംസ് നമ്മളൊരു തേർട്ടി കഴിയുമ്പോഴായിരിക്കും കൂടുതൽ ശ്രദ്ധിച്ച് തുടങ്ങുന്നത് പക്ഷേ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു പ്രോബ്ലം ആയിരിക്കില്ല രണ്ട് രീതിയിലാണ് ഈ പ്രോബ്ലം വരുന്നത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആബ്സെൻ്റ് മൈൻഡഡ്നെസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അതായത് ആപ്റ്റർ ആപ്സെൻറ്റ് മൈൻഡഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്സെൻ്റ് മൈൻഡ് ആപ്സെൻ്റ് മൈൻഡഡ്നെസ് ആബ്സെൻ്റ് മൈൻഡഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ താക്കോല് ഒരു സ്ഥലത്ത് വെച്ചിട്ട് അത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കാറുണ്ട് അല്ലെങ്കിൽ ഒരു ഇന്ന സാധനം ഞാൻ എവിടെയാണ് വെച്ചത് എന്ന് നമുക്ക് ഒരു കണ്ടുപിടിക്കാം അല്ലെങ്കിൽ നമ്മൾ ലോക്ക് ചെയ്തായിരുന്നു അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തോന്നു ഗേറ്റ് പൂട്ടിയോ എന്നുള്ളതൊരു അപ്പോൾ അത് ഓർമ്മയില്ല എന്ന് വിചാരിക്കും അപ്പോൾ നമ്മൾ നമുക്ക് മെമ്മറി ഇല്ല എന്ന് വിചാരിക്കും പക്ഷേ ആക്ച്വലി ഇത് ഇത് മെമ്മറി പ്രോബ്ലം അല്ല കണ്ട മെമ്മറി പ്രോബ്ലം ഇരിക്കുമെങ്കിലും ഇത് നമ്മുടെ ബോഡി ചെയ്യുന്ന കാര്യങ്ങൾക്ക് മൈൻഡ് അവിടെ പ്രസൻ്റ് അല്ലാതെ ഇരിക്കുന്ന അവസ്ഥയാണ് അതാണ് ആപ്സെൻ്റ് മൈൻഡ് എന്ന് പറയുന്നത് ഉദാഹരണം ഗ്യാസ് ഓഫ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വേറെ എന്തോ ചിന്തിക്കുകയായിരുന്നു അതവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ബ്രെയിനിൽ എന്നുവെച്ചാൽ നിങ്ങൾ ബ്രെയിനിലോട്ട് ആ സാധനം പോയാൽ മാത്രമേ അല്ലേ റീകോൾ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുന്ന സമയത്ത് വേറെ ചിന്തിക്കുകയായിരുന്നു ഇപ്പോൾ നമ്മൾ മൊബൈൽ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ വേറെ ഇത് കൂടുവാണ് പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്കാഡമിക്ക് കാര്യങ്ങളും പിന്നെ ആൾക്കാരുടെ പേര് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിനകത്ത് ഒരൊറ്റ റെമഡിയേ ഉള്ളൂ ഈ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പെസിഫിക് മെമ്മറി ടച്ച് ഉണ്ട് അപ്പോൾ ഇത് റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഈ ക്ലാസ് കഴിഞ്ഞു ഈ ക്ലാസ് കഴിഞ്ഞ് ഇന്ന് രാത്രി വരെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഒരു എൺപത് ശതമാനം കാര്യങ്ങൾ ഓർമ്മ ആണ് പിന്നെ നാളെ എണീറ്റ് നിങ്ങൾ രണ്ടു അല്ലെങ്കിൽ നാളെ എണീറ്റ് കഴിയുമ്പോഴേക്കും ഒരു അമ്പത് ശതമാനം എനിക്ക് ഓർമ്മ ആണെന്നാൽ പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇരുപത് ശതമാനം ഓർമ്മ ആണ് പിന്നെ അതിൻ്റെ ഒരു പത്ത് ശതമാനം ഒരു ആറ് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ശതമാനം നിങ്ങൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ശതമാനം മാത്രമേ ഓർമ്മയുള്ളൂ ഇങ്ങനെയാണ് മെമ്മറി ടച്ച് പോയിൻസ് എന്ന് പറയുന്നത്